ഇന്നിപ്പോൾ വന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ശരിക്കും ഏറെ ശ്രദ്ധ ആകർഷിച്ച ഒരു കാര്യമാണ് ഈ പറയുന്ന ബദ്രീനാഥ് ബി ജെ പിക്ക് നഷ്ടമായി എന്നുള്ള തരത്തിലുള്ള വാർത്ത എന്ന് പറയുന്നത്. അതായത് ശരിക്കും നമ്മൾ ഒരു സ്ഥലം നഷ്ടമാവുക, ഇന്ന പാർട്ടിക്ക് നഷ്ടമാവുക എന്ന് പറയുന്നത് അവരായിരിക്കണം അവിടുത്തെ ആ ഒരു തരത്തിൽ സിറ്റിംഗ് എം പിയോ അല്ലെങ്കിൽ എം എൽ എയോ ഒക്കെ ആയിരിക്കുന്നവർ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ബദരീനാഥിൻ്റെ ആ ഒരു കാര്യം പറയുകയാണെങ്കിൽ അവിടെ ആ ഒരു സീറ്റ് എന്ന് പറയുന്നത് ബി ജെ പിയുടെ അല്ല എന്നുള്ളതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ സീറ്റ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ സീറ്റാണ്. ബദരീനാഥ് കോൺഗ്രസിന്റെ സീറ്റാണ് അവിടെ ഉള്ളത്. അല്ലാതെ ബി ജെ പിയെ തോൽപ്പിച്ചുകൊണ്ട് അവിടെ കോൺഗ്രസ് ആ സീറ്റ് നേടി എങ്കിൽ ബി ജെ പിക്ക് ബദ്രീനാഥ് നഷ്ടമായി അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് പറയാം. ഇത് കോൺഗ്രസിന്റെ തന്നെ സിറ്റിംഗ് സീറ്റായിട്ടുള്ള ബദ്രീനാഥിൽ തന്നെയാണ് കോൺഗ്രസ് ഇത്തവണ വീണ്ടും ജയിച്ചിരിക്കുന്നത്. അതിൽ ശരിക്കും എന്ത് പുതുമയാണ് ഉള്ളതെന്ന് മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല, ഈ ബദ്രീനാഥും അതുപോലെ തന്നെ അയോധ്യയും തമ്മിൽ ആ ഒരു തരത്തിൽ ബന്ധപ്പെടുത്തേണ്ട ആവശ്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അയോധ്യയിൽ പറയുന്നത് ശരിയെന്ന് പറയാം, കാരണം അയോധ്യയിൽ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു അത്. അതാണ് ഇത്തവണ ഇന്ത്യ മുന്നണി നേടിയെടുത്തത്. പക്ഷെ ബദരീനാഥ് വരുമ്പോഴത്തേക്കും നേരെ മറിച്ചാണ്. ബദരീനാഥ് എന്ന് പറയുന്നത് ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റ് അല്ല. ബദരീനാഥ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ് അവിടെ. അവിടെ കോൺഗ്രസ് വീണ്ടും ജയിച്ചു എന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവിടെ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റ് കോൺഗ്രസ് നേടിയെടുത്തു എന്ന് പറയാനായിട്ട് അവിടെ ഒരു പുതുമയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ബദ്രീനാഥിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അവിടെ കോൺഗ്രസ് ജയിച്ച സ്ഥലമാണ് ബദരീനാഥ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ച വ്യക്തി തന്നെയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ബി ജെ പിയിൽ നിന്നും മത്സരിച്ചിരിക്കുന്നത് എന്നതാണ് ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കോൺഗ്രസിൽ നിന്ന് ജയിച്ച വ്യക്തി തന്നെയാണ് കോൺഗ്രസ് വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തിയിട്ട് ബി ജെ പിയിൽ നിന്ന് ഇപ്പോൾ മത്സരിച്ചിരിക്കുന്നത്. ഇത് മാത്രമേ അവിടെ പുതുമയായിട്ട് സംഭവിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അല്ലാതെ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റോ ബി ജെ പി ജയിച്ച ഒരു സ്ഥലമോ അല്ലായിരുന്നു ഈ പറയുന്ന ബദ്രീനാഥ്. ഇല്ല, മലയാള ഓൺലൈൻ ന്യൂസൊക്കെ കാണുമ്പോഴത്തേക്കും അതിൽ തന്നെ കൊടുത്തിരിക്കുന്ന കാര്യം ബി ജെ പിക്ക് അയോധ്യ നഷ്ടമായി, ദാ ഇപ്പോൾ ബദ്രീനാഥും നഷ്ടമായി എന്നുള്ള തരത്തിൽ. ഇതിനെ ശരിക്കും പൊട്ടത്തരമെന്നല്ലാതെ എന്താണ് പറയേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. സിറ്റിംഗ് സീറ്റിൽ തന്നെ വീണ്ടും ജയിച്ച കോൺഗ്രസ് എങ്ങനെയാണ് ബി ജെ പിയുടെ കയ്യിൽ നിന്നും ആ സീറ്റ് പിടിച്ചെടുത്തു എന്നുള്ള തലത്തിൽ വരുന്നത്? നമുക്ക് വേണമെങ്കിൽ ഇവിടുത്തെ കണക്കുകൾ കൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് നിന്നത് ലഖ്പത് സിംഗ് ബുട്ടോള ആണ്.
അതുപോലെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിന്നത് കഴിഞ്ഞ തവണ കോൺഗ്രസിൽ നിന്നും വിജയിച്ച വ്യക്തിയായിട്ടുള്ള രാജേന്ദ്ര സിംഗ് ബന്ദാരിയാണ്. അപ്പോൾ ഇത്തവണ കോൺഗ്രസിന് അവിടെ ലഭിച്ച വോട്ടെന്ന് പറയുന്നത് ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടുകളാണ്. ബി ജെ പിക്ക് ഇത്തവണ അവിടെ ലഭിച്ചത് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് വോട്ടുകളാണ്. ഏകദേശം അയ്യായിരത്തി സംതിങ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അവിടെ കോൺഗ്രസ് ജയിച്ചിരിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് നിന്നത് ഈ പറയുന്ന ബി ജെ പിയിൽ ഇപ്പോൾ നിന്ന രാജേന്ദ്ര സിംഗ് ബന്ദാരി തന്നെയാണ്. മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടുകളാണ് അന്ന് കോൺഗ്രസിന് അവിടെ ലഭിച്ചത്. അതേപോലെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിന്നതെന്ന് മഹേന്ദ്ര ഭട്ടാണ്. അന്ന് ലഭിച്ച വോട്ടുകൾ മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകളാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ഏകദേശം രണ്ടായിരത്തിന് മുകളിലുള്ള വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അന്ന് അവിടെ കോൺഗ്രസ് ജയിച്ചത്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ തന്നെ കോൺഗ്രസ് വീണ്ടും മത്സരിച്ചു വിജയിച്ചിരിക്കുന്നു. ഇത്രയേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതിനപ്പുറം അയോധ്യ പോലെ ബദരീനാഥ് എന്നൊക്കെ പറയുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇതിൽ ശരിക്കും ബി ജെ പിക്ക് ഇവിടെ സംഭവിച്ചൊരു മിസ്റ്റേക്കായിട്ട് എനിക്ക് തോന്നുന്നത് ഈ കോൺഗ്രസിൽ നിന്നും മറുകണ്ഠം ചാടി ബി ജെ പിയിലേക്ക് എത്തിയ ആ വ്യക്തിയെ തന്നെ വീണ്ടും അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയത് ചിലപ്പോൾ ബി ജെ പിക്ക് ഒരു പണിയായി അവിടെ വന്നു കാണും. അതല്ലാതെ ഈ സിറ്റിംഗ് സീറ്റിൽ തന്നെ വിജയിച്ച കോൺഗ്രസ് എന്തർത്ഥത്തിലാണ് ബി ജെ പിയുടെ കയ്യിൽ നിന്നും അയോധ്യയും അതുപോലെ തന്നെ ബദ്രീനാഥും നഷ്ടമായി എന്നുള്ള തലത്തിലേക്ക് മാറിയത് എന്നതാണ് വളരെ കൗതുകകരമായിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്.